അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, വസ്സമാഅ റഫഅഹാ വവദഅൽ മീസാൻ. ആകാശത്തെ ഉയർത്തിയ അല്ലാഹു തആല നീതി സ്ഥാപിച്ചിരിക്കുകയാണ്. മീസാൻ എന്ന് പറഞ്ഞാൽ നീതി. അല്ലാ തത്ഗൗ ഫിൽ മീസാൻ, നീതിയിൽ നിങ്ങൾക്കൊരിക്കലും പിഴവുണ്ടാകാൻ പാടില്ല അല്ലാഹു പറയുന്നു. വഖീമുൽ വസ്ന ബിൽ ഖിസ്ത്, ഏതൊരു കാര്യവും നിങ്ങൾ നീതിപൂർവം നടപ്പിലാക്കണം. വലാ തുഖ്സിറുൽ മീസാൻ, തൂക്കപ്പെടുന്ന ഒരു കാര്യത്തിലും ഒരു കുറവും വരുത്തരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് നിർദ്ദേശിക്കുകയാണ്. സൂറത്തുർ റഹ്മാനിലാണ് ഈ ആയത്ത് അല്ലാഹു അവതരിപ്പിച്ചിട്ടുള്ളത്. സൂറത്തുർ റഹ്മാനിൽ അല്ലാഹു 3 പ്രാവശ്യം മീസാൻ എന്ന പദത്തെ ആവർത്തിച്ചിരിക്കുകയാണ്. മീസാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തുലാസ്. ഇതിനാണ് തുലാസ് നീതിയുടെ ഒരു ചിഹ്നമായി കോടതികളുടെ മുമ്പിലൊക്കെ കാണുന്നതാണ് തുലാസ്. അത് നീതിയുടെ ഒരു ചിഹ്നമാണ്. നീതി എന്ന് പറയുന്നത് സമൂഹത്തിനാവശ്യമായ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുകൊണ്ട് ഖുർആനിൽ വളരെ കാര്യപ്രസക്തമായിട്ട് തന്നെ നീതിക്ക് വേണ്ടി ശബ്ദിക്കുകയാണ്. ആകാശത്തെ ഉയർത്തി സംവിധാനിച്ച അല്ലാഹു തആല നീതിയെ സംവിധാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് അല്ലാ തത്ഗൗ ഫിൽ മീസാൻ, നീതി ചെയ്യുന്നതിൽ നിങ്ങൾക്ക് ഒരു പിഴവും പറ്റരുത് എന്ന് അള്ളാഹു നിർദ്ദേശിക്കുന്നു. വഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നീതിപൂർവം അത് നടപ്പിലാക്കണം. തൂക്കപ്പെടുന്ന കാര്യങ്ങളിലൊന്നും ഒരു കുറവും വരുത്തരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് നിർദ്ദേശിക്കുകയാണ്. എന്താണ് സഹോദരങ്ങളെ നീതി? ഇഅ്താഉ കുല്ലി ദീ ഹഖ്ഖിൻ ഹഖ്ഖ. ഏതെല്ലാം വസ്തുക്കൾക്ക് എന്തെല്ലാം നൽകേണ്ടതായിട്ടുണ്ടോ അത് അതിൻ്റെ അർഹമായ രൂപത്തിൽ തന്നെ നൽകണം. ഓവറാകാനും പാടില്ല, അതിൽ കുറവ് വരുത്താനും പാടില്ല. അത്തവസ്സുത്തു ബൈനൽ ഇഫ്റാത്തി വത്തഫ്രീത്ത്, ഒന്നും അമിതമായി കൂടാ, ഒന്നും അവന്റെ അവകാശത്തിൽ നിന്ന് കുറവ് വന്നുകൂടാ. ഇതിന്റെ വിപരീതം പറഞ്ഞാൽ അത് അക്രമമാണ്. ശറഇന്റെ ഭാഷയിൽ നീതി എന്ന് പറഞ്ഞാൽ ഫസ്ലുൽ ഹുകൂമത്തി അലാ മാ ഫി കിതാബില്ലാഹി സുബ്ഹാനഹു വ തആല വ സുന്നത്തി റസൂലിഹി. വിശുദ്ധമായ ഖുർആൻ അനുസരിച്ചും സുന്നത്ത് അനുസരിച്ചുമുള്ള നിയമം നടപ്പിലാക്കുക, ഇത് തന്നെയാണ് നീതി. കാരണം അള്ളാഹു ഒരിക്കലും അനീതിക്ക് കൂട്ടുനിൽക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്, സൂറത്ത് ഫുസ്സിലത്തിന്റെ 46-ാമത്തെ സൂക്തം, മൻ അമില ഫലിനഫ്സി, നിങ്ങളിൽ ആരെങ്കിലും സുകൃതങ്ങൾ ചെയ്താൽ അത് നിങ്ങൾക്ക് തന്നെയുള്ളതാണ്. വമൻ അസാഅ ഫഅലൈഹാ, ആരെങ്കിലും അനീതിയും അക്രമവും ചെയ്താൽ അതിന്റെ തിക്തഫലവും അവന് തന്നെയാണെന്ന് അല്ലാഹു തആല പറയുന്നു. വമാ റബ്ബുക ബിദല്ലാമിൻ ലിൽ അബീദ്, അല്ലാഹു തആല ഒരു തരത്തിലും അടിമകളെ ആക്രമിക്കുകയില്ലെന്ന് പ്രിയപ്പെട്ടവരെ അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പ്രിയപ്പെട്ടവരെ അത് പൂർണ്ണമായ നീതിയാണ്. നീതി എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കണം, എല്ലാ മേഖലയിലും നീതി ഉണ്ടാകണം. ഒരു വീട് ഭരിക്കുന്ന ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ആ ഭർത്താവിന് പ്രിയപ്പെട്ടവരെ രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ രണ്ട് ഭാര്യമാരോടും തുല്യമായ രീതിയിൽ നീതി പുലർത്തി ജീവിക്കാൻ കഴിയണം. അതിന് കഴിയില്ല എന്ന് തോന്നുന്നവർ രണ്ടാമത്തെ വിവാഹം കഴിക്കാൻ പാടില്ല. വിശുദ്ധമായ ഖുർആൻ അത് പറയുന്നുണ്ട്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം 1ഉം 2ഉം 3ഉം 4 വരെ വിവാഹം കഴിക്കാമെന്ന് സൂറത്തുൻ നിസായിലൂടെ അള്ളാഹു അവതരിപ്പിക്കുമ്പോഴും തൊട്ടടുത്ത് അള്ളാഹു പറയുന്നത്, നീതിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഫവാഹിദ, നിങ്ങൾക്ക് ഒറ്റ ഭാര്യ മാത്രം മതിയെന്ന് പ്രിയപ്പെട്ടവരെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മുടെ മക്കളോട് പോലും പ്രിയപ്പെട്ടവരെ നീതി നമ്മൾ കാണിക്കണം. നാലോ അഞ്ചോ മക്കളുണ്ട്, അല്ലെങ്കിൽ രണ്ട് മക്കളുണ്ട്. അതിൽ രണ്ട് മക്കളിൽ ഒരാൾക്ക് മാത്രം മാതാവിന്റെയും പിതാവിന്റെയും അവകാശങ്ങൾ, അവരുടെ സ്നേഹം, അവർക്ക് ഇഷ്ടപ്പെട്ടതായ കാര്യങ്ങളെല്ലാം നൽകുന്നു. ഒരാളെ മാത്രം അതിൽ നിന്ന് മാറ്റി നിർത്തുന്നു. അത് അനീതിയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുകയാണ്, എന്റെ പിതാവ് എനിക്ക് ഒരു തോട്ടം ഉടമയായി തന്നു. കുറച്ച് ദിവസങ്ങൾ അങ്ങ് കഴിഞ്ഞു പോയപ്പോൾ എന്റെ ഉമ്മ എന്റെ പിതാവായ ബശീറിനോട് ചോദിച്ചു, അല്ല, നിങ്ങൾക്ക് വേറെ ഒരു ഭാര്യയും മക്കളുമുണ്ടല്ലോ, എന്നിലുണ്ടായ മകന് നിങ്ങൾ കൊടുത്ത തോട്ടം പോലെ ആ ഭാര്യയുടെ മക്കൾക്കും ഇതുപോലെ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പ്രിയപ്പെട്ടവരെ ഒരു ഭാര്യ ഭർത്താവിനോട് ചോദിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പണമുണ്ടാക്കണമെന്നും എന്റെ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരു സ്വാർത്ഥതയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അവിടെയാണ് പ്രിയപ്പെട്ടവരെ ഈ ഹദീസിന്റെ പ്രസക്തി വിളിച്ചോടുന്നത്. ബശീർ എന്ന് പറയുന്ന സ്വഹാബിക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അതിലെ ഒരു ഭാര്യയിലെ കുട്ടിയാണ് നുഅ്മാൻ. ആ നുഅ്മാനിന് ഒരു തോട്ടം നൽകിയപ്പോൾ നുഅ്മാനിന്റെ ഉമ്മ പറയുകയാണ്, ഇത് എന്റെ മകൻ നുഅ്മാനിന് ഉപയോഗപ്പെടുത്തണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ചെന്നിട്ട് നിങ്ങൾ ഫത്വ മേടിച്ചു തരണം. അഥവാ നിങ്ങൾക്ക് രണ്ട് ഭാര്യമാരുണ്ട്, രണ്ട് ഭാര്യമാരിലും മക്കളുമുണ്ട്. എന്നിട്ട് ഒരു ഭാര്യയുടെ മക്കൾക്ക് നൽകാതെ എൻ്റെ മക്കൾക്ക് മാത്രം ഒരു തോട്ടം നൽകിയാൽ അത് അനുവദനീയമാകുമോ ഇല്ലയോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ പോയി ഫത്വ ചോദിക്കണം. എന്നിട്ട് നബി തങ്ങൾ സമ്മതിച്ചാലല്ലാതെ ഞാൻ ഒരിക്കലും ഈ വരുമാനം കൈപറ്റുകയില്ല എന്ന് പ്രിയപ്പെട്ടവരെ ഇതാ ബശീറിന്റെ ഉമ്മ പറയുകയാണ്, നുഅ്മാനിന്റെ ഉമ്മ പറയുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്ര നല്ല സത്യസന്ധതയുള്ള കുടുംബമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് നുഅ്മാനും ബശീറും തന്റെ നുഅ്മാനിന്റെ മാതാവും കൂടി വരികയാണ്. എന്നിട്ട് പറയാണ്, നബിയെ, എൻ്റെ ഒരു തോട്ടം ഞാൻ ഇവളിലുള്ള ആ മകൻ നുഅ്മാനിന് ഞാൻ കൊടുത്തു. അപ്പോൾ എൻ്റെ ഭാര്യ പറയുന്നു, മറ്റേ ഭാര്യയിലുള്ള കുട്ടിക്ക് കൂടി ഇതുപോലെ കൊടുത്താലല്ലാതെ ഇതിൽ നിന്ന് എനിക്കും എൻ്റെ മക്കൾക്കും ഉപയോഗപ്പെടുത്താൻ കഴിയില്ല എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ബശീറു യാ ബശീറു അലക വലദുൻ സിവാ ഹാദാ. ബശീർ, ഈ നുഅ്മാനല്ലാത്ത വേറെ കുട്ടി നിങ്ങൾക്കുണ്ടല്ലേ? ഖാല, അപ്പോൾ ബശീർ എന്നവർ പറഞ്ഞു, നഅം, അതേ ഉണ്ട്. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അകുല്ലഹും വഹ്തലഹു മിസ്ല ഹാദാ, ഈ നുഅ്മാനിന് കൊടുത്തതുപോലെ നിങ്ങൾ മറ്റുള്ള കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞില്ല. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഫലാ തുശ്ഹിദിനി ഇദൻ ഫഇന്നി ലാ അഷ്ഹദു അലാ ജൗർ. എങ്കിൽ പിന്നെ ഈ നുഅ്മാനിന് ഈ തോട്ടം കൊടുത്ത വിഷയത്തിൽ എന്നെ സാക്ഷിയാക്കണ്ട, കാരണം അക്രമത്തിൽ ഞാൻ കൂട്ടുനിൽക്കുകയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീതി എന്ന് പറയുന്ന ഒരു ബോധം കൃത്യമായി സ്വഹാബത്തിനെ പഠിപ്പിക്കുന്ന നേർക്കാഴ്ചയാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, എങ്കിൽ പിന്നെ ഈ ഒരു ഹദീസിനെ മുൻനിർത്തിയാണ് മഹാന്മാരായ ഫുഖഹാ മസ്അല എഴുതിയത്.
ബഷീർ എന്ന് പറയുന്ന സഹാബി നുഅ്മാൻ എന്ന് പറയുന്ന കുട്ടിക്ക് തോട്ടം കൊടുത്തിട്ട് മറ്റ് ഭാര്യയിലെ കുട്ടികൾക്ക് ഇതുപോലെ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന കാരണം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ നീതി കാണിച്ചില്ല എന്ന ആക്ഷേപം ഉന്നയിച്ചപ്പോൾ നുഅ്മാനിന് കൊടുത്ത ആ തോട്ടം പ്രിയപ്പെട്ടവരെ തിരിച്ചു വാങ്ങുകയായിരുന്നു. അപ്പോൾ മഹാന്മാരായ ഉലമാ മസ്അല എഴുതി, കൊടുത്ത ഒരു സാധനം തിരിച്ചു വാങ്ങാൻ അവകാശപ്പെട്ട ഒരാള് ദുന്യാവിലുണ്ടെങ്കിൽ അത് പ്രിയപ്പെട്ടവരെ പിതാവ് മാത്രമേ ഉള്ളൂ. സ്വന്തം മകന് ഒരു സാധനം കൊടുത്താൽ അത് തിരിച്ചു വാങ്ങാം, കാരണം ഇത് അതിന് തെളിവാണ് എന്ന് മഹാന്മാരായ ഉലമാ ഈ ഹദീസിൽ നിന്ന് മസ്അല പിടിക്കുകയാണ്. അല്ലാത്തതിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് കൊടുത്ത സാധനം തിരിച്ചു വാങ്ങുന്നത് അതാ തിന്നുപോയത് ഛർദിച്ചിട്ട് വീണ്ടും തിന്നുന്നതിന് തുല്യമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പക്ഷേ ഈ ഒരു സംഭവത്തിൽ നിന്ന് മഹാന്മാരായ ഫുഖഹാ മസ്അല എഴുതി, കൊടുത്ത ഒരു സാധനം തിരിച്ചു വാങ്ങാൻ അവകാശപ്പെട്ടത് ബാപ്പ മാത്രമാണ്. അതിന്റെ ഉപോത്ബലകമായ തെളിവാണ് പ്രിയപ്പെട്ടവരെ ഇമാം മുസ്ലിമും ഇമാം ബുഖാരിയും ഒക്കെ ഉദ്ധരിച്ച ഈ ഹദീസ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നീതിബോധം നമ്മുടെ എല്ലാ മേഖലയിലും വേണം. നമ്മുടെ വീട്ടിൽ വേണം, ഒരു മദ്രസയിൽ പഠിപ്പിക്കുന്ന അധ്യാപകന് വേണം, ദർസിൽ പഠിപ്പിക്കുന്ന ഒരു ഗുരുനാഥന് വേണം, പ്രിയപ്പെട്ടവരെ സ്കൂൾ ടീച്ചർക്ക് വേണം. കുട്ടികൾക്കിടയിൽ വേർതിരിവ് പാടില്ല. നല്ലപോലെ പഠിക്കുന്ന കുട്ടികളുണ്ടാകും, അവരെ അപ്രിഷിയേറ്റ് ചെയ്യേണ്ടെന്നല്ല ഈ പറയുന്നത്. ഒന്നാം റാങ്ക് നേടിയ ഒരു കുട്ടിക്ക് കൊടുക്കുന്ന പ്രോത്സാഹനം പോലെ, ട്രോഫി പോലെ ക്ലാസ്സിൽ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അതിനെക്കുറിച്ചല്ല. അവൻ ഒന്നാമത്തെ ഗ്രേഡിന് അർഹനായത് കൊണ്ട് പ്രിയപ്പെട്ടവരെ അവന് അവൻ്റെതായ ഒരു നിലവാരം നമ്മൾ നൽകണം, അതിന് സംശയമില്ല. അതിനെക്കുറിച്ചല്ല ഈ പറയുന്നത്. തുല്യമായ അവകാശം തുല്യമായി കിട്ടേണ്ടയിടത്ത് വേർതിരിവ് കാണിക്കാൻ പാടില്ല, അത് അനീതിയാണ്. പ്രിയപ്പെട്ടവരെ, നീതിയുടെ അപ്പുറം അക്രമമാണെന്ന് ശറഅ് വിലയിരുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, നീതി ചെയ്യുക എന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ അത് കൃത്യമായി പഠിപ്പിച്ചു. നിയമങ്ങളെല്ലാവരും, നിയമങ്ങൾ നടപ്പിലാക്കുന്നിടത്ത് എല്ലാവരും ഒരുപോലെയാണ്, അല്ലേ? ഒരു കുടുംബത്തിലെ ഏറ്റവും നല്ല ഖുറൈശിയായ ഒരു വനിത മോഷണം നടത്തിയപ്പോൾ അവരുടെ കാര്യത്തിൽ എന്തെങ്കിലും എക്സ്ക്യൂസ് ഉണ്ടോ എന്ന് സംസാരിക്കാൻ വേണ്ടി നബിതങ്ങളുടെ മുമ്പിൽ ആളുകൾ വന്നു. പക്ഷേ എങ്ങനെ നബിതങ്ങളോട് സംസാരിക്കും? ഇസ്ലാമിക ഗവൺമെന്റ് നിലനിൽക്കുന്ന ഒരു രാഷ്ട്രത്തിൽ മോഷണം നടത്തിയാൽ പ്രിയപ്പെട്ടവരെ കൈമുറിക്കുക എന്നതാണ് നിയമം. വ്യഭിചരിച്ചു എന്ന് ബോധ്യപ്പെട്ടാൽ ആ വ്യഭിചാരിയായ ആള് ആണായാലും പെണ്ണായാലും എറിഞ്ഞു കൊല്ലുക എന്നതാണ് നിയമം. അതുകൊണ്ട് മഖ്സൂമിയ തറവാട്ടിലെ കുടുംബത്തിലെ പ്രധാനിയായ ഒരു പെണ്ണ് മോഷണം നടത്തി എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവളുടെ കാര്യത്തിൽ സംസാരിക്കാൻ വേണ്ടി എക്സ്ക്യൂസിന് ചില ആളുകൾ വന്നു. അപ്പോൾ അവര് പറഞ്ഞു, നമുക്ക് റസൂലുള്ളാഹിന്റെ ദത്തുപുത്രനായ ഉസാമയെ തന്നെ പിടിക്കാം. ഉസാമ മെല്ലെ മെല്ലെ നബി തങ്ങളുടെ അരികിൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, അവര് വലിയ തറവാട്ടുകാരാണ്, എന്തോ ഒരബദ്ധത്തിൽ ചെയ്തു പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എക്സ്ക്യൂസ് പറഞ്ഞപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, ഇന്നമാ അഹ്ലക്കല്ലദീന ഖബ്ലകും അന്നഹും കാനൂ ഇദാ സറഖ ഫീഹിമു ശരീഫു തറകൂഹു. നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾ നശിക്കാനുള്ള കാരണം എന്താണെന്നറിയുമോ? വലിയ വലിയ ആളുകൾ തെറ്റ് ചെയ്താൽ അവർക്കെതിരെ ആക്ഷൻ എടുക്കൂല. ദുർബലരായ ആളുകൾ എന്തെങ്കിലും ചെയ്തു പോയാൽ അപ്പോൾ അവര് ശിക്ഷയും പറഞ്ഞു കൊണ്ടുവരും, ആ ശിക്ഷ അവര് നടപ്പിലാക്കും. എന്നാൽ ഇവിടെ അങ്ങനെയില്ല. വഅയ്മുല്ലാഹ് ലൗ അന്ന ഫാത്തിമത ബനത മുഹമ്മദിൻ സറഖത് ലഖതഅതു യദഹാ. എന്റെ മകള് ഫാത്തിമയാണ് കട്ടതെങ്കിൽ അവളുടെ കൈ ഞാൻ മുറിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്. നിയമത്തിന് മുമ്പിൽ എല്ലാവരും ഒരുപോലെയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ ആളുകളോടും നീതി വേണം. ഒരു വിദ്യാർത്ഥി തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് ചെയ്ത വിദ്യാർത്ഥിയെ നമ്മൾ അച്ചടക്കം പഠിപ്പിക്കാതെ ശിക്ഷ കൊടുക്കാതെ നമ്മൾ വിടുന്നു. വേറെ ഒരാൾ വരുമ്പോൾ അവനെ ശിക്ഷിക്കുന്നു, അത് ശരിയല്ല. എത്രത്തോളം ഖുർആൻ പറയുന്നു, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ശത്രുവിനോട് പോലും നിങ്ങൾ അനീതി കാണിക്കാൻ പാടില്ല. ലാ യജ്രിമന്നകും ശനാന ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലൂ ഹുവ അഖ്റബു ലിത്തഖ്വാ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങളുടെ ശത്രുവിനോട് പോലും നിങ്ങൾ പെരുമാറുമ്പോൾ അനീതി കാണിക്കാൻ പാടില്ല. അവനോടുള്ള ദേഷ്യവും ഈർഷ്യതയും അനീതി കാണിക്കാൻ കാരണമാകരുത് എന്ന് പ്രിയപ്പെട്ടവരെ അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിൽ പഠിപ്പിക്കുകയാണ്. യുദ്ധവേളയിലാണെങ്കിൽ പോലും അനീതി ചെയ്യാൻ പാടില്ല. വിശുദ്ധമായ ഖുർആൻ, വഇൻ ത്വാഇഫതാനി മിനൽ മുഅ്മിനീന ഇഖ്തതലു ഫാസ്ലിഹൂ ബൈനഹുമാ. അല്ലാഹുവിന്റെ റസൂൽ ഓരോ യുദ്ധത്തിനിറങ്ങുമ്പോഴും അവിടുന്ന് പറയുമായിരുന്നു, നിങ്ങൾ യുദ്ധം ചെയ്യാൻ പോകുന്നത് യോദ്ധാക്കളോടും യുവാക്കളോടും കളത്തിലിറങ്ങിയ ആളുകളോടുമാണ്. ഒരിക്കലും തന്നെ അശരണരായ സ്ത്രീകളെ നിങ്ങൾ കൊലപ്പെടുത്തരുത്, കുട്ടികളെ നിങ്ങൾ കൊല്ലരുത്, വൃദ്ധന്മാരെ നിങ്ങൾ കഴുത്തറുക്കരുത്. അക്രമവും അനീതിയും യുദ്ധത്തിന്റെ പേരിലും ആകാൻ പാടില്ല എന്ന് പ്രിയപ്പെട്ടവരെ പറയാത്ത ഒരൊറ്റ യുദ്ധവും ഇസ്ലാമിക മുഖത്ത് അരങ്ങേറിയിട്ടില്ല എന്ന് ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്.
നിങ്ങൾ നോക്കൂ, ഖതീബ് ഖുത്ബയോതുമ്പോൾ ഒരു വാള് പിടിക്കുന്നുണ്ട്. എവിടെയാണ് വാള് പിടിക്കുന്നത്? ഇടത്തെ കൈയിലാണ് വാള് പിടിക്കുന്നത്. ഇത് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഇസ്ലാമിൽ ഈ വാളിനുള്ള സ്ഥാനം അത്രയാണ്. പ്രിയപ്പെട്ടവരെ, ഇടത്തെ കയ്യിൽ വാള് പിടിച്ചിട്ട് എന്താണ് കാര്യം? ചിലപ്പോൾ ശത്രുവിനെ വെട്ടുന്നത് ഒരുപക്ഷെ നമ്മളെ തന്നെ വെട്ടിവീഴ്ത്താൻ സാധ്യതയുണ്ട്. കാരണം ഇതിന് ബാലൻസ് ഇല്ല. നമ്മുടെ വലത്തെ കൈ കൊണ്ട് നമ്മൾ ഉന്നം വെച്ച് ഏതെങ്കിലും ഒരു പോയിന്റ് കൃത്യമായി ഉന്നം വെച്ചുകൊണ്ടാണ് നമ്മൾ വെട്ടുന്നതെങ്കിൽ അത് വെട്ടാൻ നമുക്ക് വലത്തെ കൈ കൊണ്ട് സാധിക്കും. പക്ഷെ ഇടത്തെ കൈ കൊണ്ട് അതിന് പറ്റുമോ? ഇല്ല. എന്നാൽ അള്ളാഹുവിന്റെ റസൂല് പറയുമായിരുന്നു, യുദ്ധത്തിനിറങ്ങുമ്പോ നിങ്ങൾക്ക് പരിച വേണം, അത് നിങ്ങൾ വലത്തെ കയ്യിൽ പിടിക്കണം. കാരണം അവിടെ നിന്നിങ്ങോട്ട് വരുന്നതിനെ തടുക്കാനാണ്, പ്രതിരോധമാണ് ഇസ്ലാമിലെ യുദ്ധമുറ. അതുകൊണ്ട് വലത്തെ കയ്യിൽ പരിച. പിന്നെ യുദ്ധമല്ലേ, പേരിനൊരു വാള് വേണം, അത് ഇടത്തെ കയ്യിലാകട്ടെ. ആ സന്ദേശമാണ് ഖുത്ബയോതിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ഖത്തീബ് നൽകുന്ന സന്ദേശം. ഇസ്ലാം വാളുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ട മതമാണെന്നതല്ല ആ സന്ദേശം. ഈ ഇസ്ലാമിൽ വാളിനുള്ള സ്ഥാനം അത്രയേ ഉള്ളൂ, പ്രതിരോധമാണ് വലുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും പറയും, യുദ്ധത്തിനിറങ്ങുമ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ ശത്രുക്കളോട് നിങ്ങൾക്ക് ഈർഷ്യതയുണ്ടെന്നറിയാം, പക്ഷേ എങ്കിൽ പോലും അനീതിയും അക്രമവും ചെയ്യാൻ പാടില്ല. വയസ്സന്മാരെ നിങ്ങൾ കൊലപ്പെടുത്താൻ പാടില്ല, സ്ത്രീകളായ ആളുകളോട് നിങ്ങൾ യുദ്ധം ചെയ്യാൻ പാടില്ല, കുട്ടികളെ നിങ്ങൾ നശിപ്പിക്കാൻ പാടില്ല എന്ന് പറയാത്ത ഒരു യുദ്ധവും പ്രിയപ്പെട്ടവരെ ഇസ്ലാമിൽ അരങ്ങേറിയിട്ടില്ലെന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്. ഭരണാധികാരിയായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖാദിയായിരുന്നു ശുറൈഹ് റളിയല്ലാഹു അൻഹു. വലിയ ചരിത്ര പ്രാധാന്യമുള്ള കഥകളാണ് പ്രിയപ്പെട്ടവരെ ശുറൈഹ് എന്ന് പറയുന്ന ഖാദിയുടെ കഥകൾ. മഹാനവറുകൾ അലി ഇബ്നു അബീ ത്വാലിബ് ഭരണം നടത്തുന്ന കാലമാണ്. അന്നത്തെ ഖാദി നല്ല മുത്തഖിയായ ഖാദിയാണ്. ഒരുപാട് സംഭവങ്ങളുണ്ട് പറയാൻ, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുകയല്ല. ഏതായിരുന്നാലും അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വാള്, ഒരു പരിച പ്രിയപ്പെട്ടവരെ വേറെ ഒരു ജൂതനായ ആളുടെ കയ്യിൽ പെട്ടുപോയി. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അത് ചോദിക്കാൻ വേണ്ടി വന്നു. അദ്ദേഹം ഒരു നസ്രാനിയായിരുന്നു. നസ്രാനിയായ മനുഷ്യൻ ഉടനെ ഇതാ കോടതിയിലേക്ക് ഓടി കള്ളക്കേസ് കൊടുത്തു. എനിക്കവകാശപ്പെട്ട വാള് ഭരണാധികാരിയാണെന്ന് വിചാരിച്ച് ധാർഷ്ട്യം കൊണ്ട് എന്നിൽ നിന്ന് വാങ്ങാൻ ശ്രമിക്കുന്നു എന്ന് പ്രിയപ്പെട്ടവരെ ഖാദി ശുറൈഹിന്റെ മുമ്പിൽ ബോധിപ്പിക്കുകയാണ്. അന്യായം ബോധിപ്പിച്ചു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവന്നു. ഖലീഫയാണ്. പ്രിയപ്പെട്ടവരെ, മറുഭാഗത്ത് നസ്രാനി നിൽക്കുന്നുണ്ട്. അലിയാരോട് ചോദിക്കുന്നു, ഇത് നിങ്ങളുടെ വാളാണ്, നിങ്ങളുടെ അങ്കിയാണ് എന്നതിനെന്താണ് തെളിവ്?
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതെന്റേതാണെന്നതിന് തെളിവ് ഇത്രയും കാലം ഞാൻ കൊണ്ടു നടന്നതായിരുന്നു, ഞാൻ വിറ്റതിന് രേഖയില്ല, ഞാൻ സൗജന്യം കൊടുത്തതിന് രേഖയില്ല. പിന്നെ അദ്ദേഹം അത് എടുക്കുക അല്ലാതെ മറ്റെന്താണ് ഉണ്ടായത്? അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് പറയാവുന്ന അത്രയും തെളിവുകൾ പറഞ്ഞു. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഈ ഖാദി ശുറൈഹിന്റെ മുമ്പിൽ നസ്രാനിയായ മനുഷ്യൻ വാദിച്ചത്, ഇതിന്റെ കൈവശം ഇപ്പോൾ എന്റെ കയ്യിലാണ്, ഇതിന്റെ കൈവശം എന്റെ കയ്യിലാണ്, അതുകൊണ്ട് ഇത് എന്റേതാണ് എന്നതിന്റെ തെളിവ് അത് തന്നെയാണ് എന്ന് അദ്ദേഹം വാദിച്ചു. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് ഖാദി ശുറൈഹിന് മറിച്ചൊന്നും പറയാനുണ്ടായില്ല. അതുകൊണ്ട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഭരണാധികാരിയായ ഖലീഫക്കെതിരെ ആ നിയമപീഠത്തിലെ ഖാദി വിധിക്കുകയാണ്, ഈ വാള് നസ്രാനിയുടേതാണ്. കോടതിയിൽ എപ്പോഴും വേണ്ടത് തെളിവാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എവിഡൻസിന്റെ പിൻബലത്തിലല്ലാതെ ഒരു ജഡ്ജിക്ക് ഒരു ജഡ്ജ്മെന്റും വിധിക്കാൻ കഴിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ വാദിക്കുന്നത് പൊട്ടത്തരമായിരിക്കാം, പച്ചത്തെറ്റായിരിക്കാം, അന്യായമായിരിക്കാം. ഒരിക്കലും തന്നെ തെളിവിൽ, ഒരിക്കലും തന്നെ അവകാശപ്പെട്ട മുതലിന് വേണ്ടിയായിരിക്കുകയില്ല വാദിക്കുന്നത്. പക്ഷേ ഖാദിയെ സംബന്ധിച്ചിടത്തോളം തെളിവെവിടെയുണ്ട്? ഇതാണ് ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ വാള്, ആ പരിച പ്രിയപ്പെട്ടവരെ നസ്രാനിയായ മനുഷ്യന്റെ കയ്യിൽ കൊടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഈ ജഡ്ജ്മെന്റ് കേട്ട് സുസ്മേരവദനായി തിരിച്ചു പോകുമ്പോ ആ നസ്രാനിയായ മനുഷ്യൻ ചിന്തിക്കുകയാണ്, അല്ലാഹുവേ, എന്തൊരു നീതിയുള്ള കോടതിയാണിത്. തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഇവിടുത്തെ ഖലീഫയാണ്. ആ ഖലീഫയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഖാദിയാണ് ശുറൈഹ്. എന്നിട്ടും തെളിവ് എന്റേതാണെന്ന് എന്റെ കയ്യവകാശം വാദിച്ചതിന്റെ പേരിൽ ജഡ്ജിമെന്റ് വന്നത് എനിക്കനുകൂലമാണ്. ഇത് നല്ല ഒരു മതമാണ്, ഇത് ഞാൻ വിശ്വസിക്കേണ്ട അംഗീകരിക്കേണ്ട പ്രത്യയ ശാസ്ത്രമാണെന്ന് ചിന്തിച്ചിട്ട് ആ നസ്രാനിയായ മനുഷ്യൻ പോയ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ തിരിച്ചു വിളിച്ചിട്ട് അവിടത്തെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. പ്രിയപ്പെട്ടവരെ, ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് തിരിച്ചു വരികയാണ്. അതാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ നീതി ബോധം എന്ന് പറയുന്നത്. ഇതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, നാം പ്രവർത്തിക്കുന്ന എല്ലാ മേഖലയിലും പ്രിയപ്പെട്ടവരെ നമുക്ക് നീതി വേണം. നമ്മുടെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്, അവിടെ ഒരുപാട് പണിക്കാർ നമ്മുടെ കീഴിലുണ്ട്. ചില ആളുകൾ വരുമ്പം മാത്രം നമ്മൾ കണ്ണടക്കുന്നു, കേറാൻ പറയുന്നു. ചില ആളുകൾ വരുമ്പോൾ മാത്രം അത് പ്രശ്നമാക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് അനീതിയാണ്, അക്രമമാണ്. ഇതെല്ലാം അല്ലാഹുവിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ ഇലാ അഹ്ലിഹാ. നിങ്ങൾ നിർവഹിക്കുന്ന ഓരോ ദൗത്യങ്ങളും കൃത്യമായി നിർവഹിക്കണമെന്ന് അല്ലാഹു തആല കൽപ്പിക്കുകയാണ്. ഇന്നല്ലാഹ നിഅമ്മാ യഇദുകും ബി ഇന്നല്ലാഹ കാന സമീഅൻ ബസീറാ. രാജ്യത്തിന്റെ, ലോകത്തിന്റെ, സൊസൈറ്റിയുടെ ഒരു നല്ല അവസ്ഥയ്ക്ക് വേണ്ടിയാണ് ഈ നല്ല ഉപദേശങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ മക്കളോട്, മക്കൾ മാതാപിതാക്കളോട്, പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തെങ്കിലും നമ്മുടെ മാതാപിതാക്കളെ കൊടുക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരാൾക്ക് 500 രൂപ കൊടുത്തു, ഒരാൾക്ക് 1000 രൂപ കൊടുത്തു. അത് മാനസികമായി അവർക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. തരക്കടില്ല. ഉമ്മ പറയാണ്, ബാപ്പക്കാണ് ഇവിടുത്തെ കൂടുതൽ ജോലിയും ചുറ്റുപാടും, അതുപോലെ ഇവിടുത്തെ കാര്യങ്ങൾ നിർവഹിക്കേണ്ട കാര്യങ്ങളെല്ലാം ബാപ്പയാണല്ലോ. ബാപ്പാക്ക് കൊടുക്കുന്നതിൽ ഉമ്മാക്ക് പരാതിയില്ല. എങ്കിൽ ഒരു 5000-വും 10,000-വും ബാപ്പയ്ക്ക് കൊടുക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഒരു 1000 രൂപ ഉമ്മക്ക് കൊടുക്കുന്നതോട് തെറ്റില്ല. കാരണം ഉമ്മ അത് മനസ്സിലാക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ മേഖലയിലും ഒരു മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു സദർ മുഅല്ലിം പ്രിയപ്പെട്ടവരെ, തന്റെ സഹപ്രവർത്തകരായിട്ടുള്ള എല്ലാ മുഅല്ലിമീങ്ങളോടും തുല്യമായ നീതിയും ബോധവും ഉണ്ടായിരിക്കണം. ചില ആളുകളോട് മാത്രം പ്രത്യേകമായ ഒരു കാഴ്ചപ്പാട്, അത് പാടില്ല. നീതി എന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതാണ് ഒരു സൊസൈറ്റിയുടെ നല്ല സംസ്ഥാപനത്തിനാവശ്യമായ ഘടകമെന്ന് പ്രിയപ്പെട്ടവരെ ഇസ്ലാം നിർദ്ദേശിക്കുകയാണ്. സുദീർഘമായി സംസാരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പിന്നീട് നമുക്ക് പറയാം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ പ്രത്യേകമായി വസിയത്ത് ചെയ്തിട്ടുണ്ട്. മരണപ്പെട്ട ഭർത്താവിന് വേണ്ടി ദ്വാ ചെയ്യാൻ ഭാര്യ 2500 രൂപ സംഭാവന ചെയ്തിരിക്കുന്നു. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ആ സംഭാവനയെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഭർത്താവിന്റെ പാരത്രിക ലോകം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. ബർസഖിയായ ലോകത്ത് അല്ലാഹുവേ നിന്റെ പ്രത്യേകമായ ഇനായത്തും പരിഗണനയും നീ നൽകണേ റഹ്മാനെ. സ്വർഗത്തിന്റെ വാതായനം നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, സ്വർഗീയമായ എല്ലാ അനുഭൂതിയും ഖബറിൽ അനുഭവിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളെയും അല്ലാഹുവേ നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ.